കരുനാഗപ്പള്ളി ആലപ്പാട് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. ആരോഗ്യ സേവനം കൂടുതൽ ജനങ്ങളിലേക്ക് വേഗത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹെൽത്ത് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭയിൽ ഇത് മൂന്നാമത്തെ സെന്ററാണ് പ്രവർത്തനം തുടങ്ങുന്നത്.
കരുനാഗപ്പള്ളി നഗരസഭയിൽ തീരദേശ വാർഡായ ആലപ്പാട് ഒന്നാം ഡിവിഷനിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. ആരോഗ്യ സേവനം കൂടുതൽ ജനങ്ങളിലേക്ക് വേഗത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗപ്പെടുത്തി ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭയിൽ ഇത് മൂന്നാമത്തെ സെന്ററാണ് പ്രവർത്തനം തുടങ്ങുന്നത്. നഗരസഭ ഇരുപതാം ഡിവിഷനിലെ ചെമ്പകശ്ശേരി കടവ്, മാൻനിന്നവിള എന്നിവിടങ്ങളിൽ നേരത്തെ സെന്ററുകൾ ആരംഭിച്ചിരുന്നു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് കരുനാഗപ്പള്ളി നഗരം സാക്ഷ്യം വഹിച്ചുകൊണ്ട്. അനിവാര്യമായ ഹൈവേ വികസനമടക്കം നമ്മുടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കരുനാഗപ്പള്ളി നഗരത്തിന് അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുക എന്നുള്ളതാണ് നഗരസഭാ കൗൺസിൽ ലക്ഷ്യം വെക്കുന്നത്.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ പി മീന അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സീമ സഹജൻ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ മുഖ്യപ്രഭാഷണം നടത്തി. ഹെൽത്ത് സൂപ്പർവൈസർ ഫൈസൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എം ശോഭന, ഇന്ദുലേഖ, റജി ഫോട്ടോ പാർക്ക്, നഗരസഭാ കൗൺസിലർമാരായ L Sreelatha, M Ansar, Muhammad Mustafa, Susha Alex, medical officer doctor Lorraine Jacob തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു സാധാരണ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് തുല്യമായ സേവനങ്ങളാണ് വെൽനസ് സെന്ററിൽ നിന്നും ലഭിക്കുന്നത്. ഓരോ കേന്ദ്രത്തിലും ഒരു doctor, nurse, pharmacist, multipurpose worker, cleaning staff എന്നീ ജീവനക്കാരാണ് ഉണ്ടാകുന്നത്. എൻ എച്ച് എമ്മിന്റെ സഹായത്തോടെയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ തുടങ്ങുന്നത്. താലൂക്ക് ആശുപത്രിയുടെ സേവനം കൂടാതെ നഗരസഭയുടെ മറ്റു മേഖലകളിലും ആരോഗ്യ സേവനങ്ങൾ ജനങ്ങളിലേക്ക് വേഗത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. സെന്ററുകൾ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയാണ് പ്രവർത്തിക്കുക. News bureau, Karunagappally.